അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജുബ്ബലിലെ വിശേഷങ്ങളാണ് കേട്ടോ, ഡേ ടു. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും ജുബ്ബലിലെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ ഇരിക്കണേന്ന്. ഒന്നും വിചാരിക്കണ്ട, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് തിന്നാനുള്ള ഇരിപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ അവളുടെ ആ വീട്ടുകാർ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. siddu ആണ് ഉണ്ടാക്കി തന്നത്. അവിടുത്തെ ഒരു ഹിമാചലിലെ ഒരു മെയിൻ ഡിഷാണ് കേട്ടോ siddu. അത് ഞങ്ങൾക്ക് മധുരമുള്ളതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പുള്ളതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മധുരമുള്ളതായിരുന്നു കേട്ടോ ഇഷ്ടപ്പെട്ടത്. അത് ഇങ്ങനെ നെയ്യിൽ കൂട്ടിയടിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നെയ്യെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കടയിൽ നിന്ന് മേടിക്കുന്ന നെയ്യ് പോലെയല്ല ഈ നെയ്യ്. അവരവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഉരുക്കി ഉണ്ടാക്കണ നെയ്യായി കാരണം ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഇന്നേ വരെ കഴിച്ചതിൽ ഏറ്റവും അടിപൊളി നെയ്യായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ഗിരിഗംഗയിലേക്കാണ്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഗ്രാമപ്രദേശമായതുകൊണ്ട് ടൂറിസ്റ്റുകാരൊന്നും അങ്ങനെ വരാറില്ല, വളരെ കുറവാണ് വരുന്നത്. പിന്നെ ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ തന്നെയാണ് വരുന്നത്. അവരിവിടെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇവിടെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അവർ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ടാണ് കൂടുതലും ഇവിടേക്ക് വരുന്നത്. അപ്പം നമ്മളവിടേക്ക് ചെന്നപ്പോൾ തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് പറഞ്ഞു, ഒരു സാ ശാന്തത, സമാധാനം അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കിലെന്ന് പറയുന്നത് വലിയൊരു മലയാണ്. ആ മല നമുക്ക് ട്രക്കിംഗ് ആയിട്ട് കയറൊക്കെ ചെയ്യട്ടെ. ട്രക്ക് ചെയ്യാൻ നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണെന്നാണ് അവൾ പറഞ്ഞത്, അത് ഫുള്ള് മുകളിലേക്ക് എത്താൻ. ഞങ്ങൾക്ക് അത്രയും നേരമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് കറങ്ങി എന്നേ ഉള്ളൂ. പിന്നെ അവിടുത്തെ വെറൈറ്റി ചെടികളൊക്കെ കണ്ടു ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കി നിന്നു. പിന്നെ മഴയൊക്കെ പെയ്യുന്ന ടൈം ആയതുകൊണ്ട് എന്താ പറയുക, അവിടെ വെള്ളമൊക്കെ ഒഴുകണുണ്ടായിരുന്നു കേട്ടോ. അത് മഴ പെയ്തത് കൊണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു, എനിക്ക് അറിഞ്ഞൂടാ കാര്യമായിട്ട്. ആ ടൈമിലല്ലോ ഞങ്ങൾ പോയത്, മഴ പെയ്യുന്ന ടൈമിലാണ് പോയത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടുള്ള ഈ പോക്കാണ് ഈ കാണുന്നത്. സ്റ്റെപ്പൊക്കെ കയറാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കാരണം സ്റ്റെപ്പുമൊക്കെ നിറച്ചും പച്ചപ്പാണ്, നീ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഒരു പൂ കണ്ടെത്തി ഞാൻ, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു, വെറൈറ്റി ഒരു സാധനം. പിന്നെ അങ്ങനെ അതേ അതാണ് കേട്ടോ അമ്പലം. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. ഈ വഴി നമുക്ക് കയറാട്ടോ മുകളിലേക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, ടാറ്റ, വീണ്ടും കാണാം.